Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഗോവയിലാണ്. ഗോവയിൽ നമ്മുടെ ഹീറോയുടെ ഒരു ഈവൻറ്റിനായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നതാണ്. ഈവൻറ്റിൽ നമ്മൾ കണ്ട ഒരു വണ്ടി എന്ന് പറയുന്നത് ദാണ്ട ഡെസ്റ്റിനി 125. അതായത് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്കൂട്ടറായിരുന്നു നമ്മുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഓരോ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം നിലവിൽ ഒരു പുതിയൊരു ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദേ ഈ ഒരു ബാക്കിലത്തെ സെക്ഷനാണ്. ആദ്യമായിട്ടായിരിക്കും ഒരു വണ്ടിയുടെ ബാക്കിൽ നിന്ന് തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്കിൽ നിന്ന് തുടങ്ങുന്നതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഫസ്റ്റിൽ തന്നെ ഈ ഒരു വണ്ടിയുടെ കീ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നുന്നത് ദേ ഈ ഒരു ടെയിൽ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ Hero വിഡ V1 പ്രോൻ്റെയൊക്കെ ഒരു ലുക്കൊക്കെ പോലെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗമൊക്കെ ഒരു കുറച്ചും കൂടെ ഷാർപ്പറാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഒരു താല്പര്യം തോന്നിയില്ല ഈ ഒരു ഇൻഡിക്കേറ്റർ ഈ ഒരു ഭാഗത്തോട്ട് കൊടുത്തതിൽ. കാര്യം ഈ ഒരു സാധനം ഇല്ലാതെ ഈ ഒരു ഹീറോയുടെ എച്ച് ഷേപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഇൻഡിക്കേറ്റർ ആക്കിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായേനെ എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെ ഒന്നല്ല, ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടി ആയേനെ എന്ന് എനിക്ക് ഒറ്റ വാക്കിൽ തന്നെ പറയാൻ പറ്റും. പക്ഷേ ഇതൊരു എന്തോ അത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടാതിരിക്കാം. ക്ലാസി ആയിട്ടുണ്ട് ഈ ഒരു ടെയിലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ടെയിലൈറ്റ് കാണിച്ച സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ഫ്രണ്ടിലത്തെ ലുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു മോഡലിന് ഇപ്പം നിലവിൽ വന്ന ഒരു അപ്ഡേഷനാണ് കേട്ടോ. ഒരുപാട് ഫീച്ചേഴ്സും ഒരുപാട് ഫസ്റ്റ് ഇൻ the സെഗ്മെൻറ്റുമായിട്ടാണ് ഈ ഒരു വണ്ടി എന്തായാലും നിലവിൽ ഈ ഒരു അപ്ഡേഷനെ Hero കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടില്ലേ, കുറച്ചും കൂടെ ഒരു ഏസ്തെറ്റിക് ലുക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു വിൻറ്റേജ് ലുക്ക് കൊണ്ടുവരാനായിട്ട് അവർ, റെട്രോ ലുക്ക് കൊണ്ടുവരാനായിട്ട് അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എയർ കൂൾഡ് എഞ്ചിനാണ്. 9 BHPയും അതുപോലെ തന്നെ 10.4 NM ടോർക്കാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് വരുന്നത്. അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് കേട്ടോ. വണ്ടി ഓടിക്കുന്ന സമയത്ത് നല്ല പക്ക സ്മൂത്തറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മുടെ വണ്ടിയിൽ നിന്ന് എനിക്ക് എന്തായാലും പേഴ്സണലി ഇത് കിട്ടിയത്. അതുമാത്രമല്ല സീറ്റ് ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള സീറ്റാണ്. നമ്മൾ ജുപ്പീറ്ററിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വൈഡർ മാത്രമല്ല നല്ല കുഷൻഡ് ആയിട്ടുള്ള സീറ്റാണ്. ഇതിന് ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് സീറ്റിൻ്റെ ഒരു കുറച്ചും കൂടെ കംഫർട്ടബിൾ ആക്കാനുള്ള. പക്ഷേ അത് വെച്ച് കഴിഞ്ഞാലും വെച്ചില്ലേലും വേറെ പ്രശ്നമുള്ള കാരണം തന്നെ അത് വെച്ചാൽ നല്ലതായിരിക്കും. ഇത് നല്ല കംഫർട്ടബിളാണ് കേട്ടോ. നമ്മൾ ഇത്രയും ഗോവയിൽ ഒരു 10, 30, 40ഓളം കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു. പക്ഷേ ഇത്രയും ഓടിച്ചിട്ടും നമുക്കൊരു സ്ട്രെസ്സോ കാരണം തന്നെ ബാക്കിനോ കാരണം തന്നെ നമുക്ക് തോന്നിയില്ല. കാര്യം അത്രയും നല്ലൊരു കുഷനിങ് ആയിട്ടുള്ള ഒരു സീറ്റാണ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് റൈഡറിനാണെങ്കിലും പില്ലിനാണെങ്കിലും വന്നത്. പിന്നെ ബാക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ ദേ ഈ ഒരു ടോപ്പ് വേരിയൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. പില്ലിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്തിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അത്യാവശ്യം കാണുന്ന സമയത്ത് വലിയ ലെഗ് റൂമായിട്ട് തോന്നിട്ടില്ലെങ്കിലും ദേ ഈ ഒരു ഭാഗത്തെ അവരുടെ സ്പേസ് മാക്സിമം അവർ കർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 20 ലിറ്റർ Hero ക്ലെയിം ചെയ്യുന്നത് ഈ 20 ലിറ്ററോളം വരുന്ന ഒരു ക്യാൻ ഇതിനകത്ത് ഇരിക്കും എന്നുള്ള കാര്യമാണ് കേട്ടോ. ഗ്യാസ് ഊറ്റി ഇരിക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. കാര്യം ഇരിക്കാൻ വഴിയില്ല. കാര്യം ദേ ഈ ഒരു ഭാഗം കുറച്ച് ബൾജ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു ഭാഗത്തോട്ട് അവർ മാക്സിമം കർവ് ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ അവർ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോം ആണെങ്കിലും സ്പേസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. പിന്നെ ഒരു ലഗേജ് വെക്കാനുള്ള സെറ്റപ്പ്, പിന്നെ ഒരു ഗ്ലൗ ബോക്സ്, പിന്നെ USB charging പോർട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ സ്വിച്ചിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ടില്ലേ, കൊള്ളാം കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല പ്രീമിയം ഫീലും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്വിച്ചിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഡാഷ് ബോർഡൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് ക്വാളിറ്റിയിൽ ഒരു ആവറേജ് ഫീലാണ് കിട്ടിയത്. പിന്നെ ഇതേ മീറ്റർ കൺസോൾ ഒരു നെഗറ്റീവ് LCD display ആണ് നമുക്കിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുക. അത് എന്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ടൈം ഫ്യൂവൽ എഫിഷ്യൻസി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റേഞ്ച് കാണിക്കുന്നുണ്ട്, ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ള കാര്യം, ടൈം കാണിക്കുന്നുണ്ട്. പിന്നെ ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, അങ്ങനെയുള്ള ട്രിപ്പ് മീറ്റർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അതുപോലുള്ള ഒരുപാട് ആധുനികമായിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ i3S technology നമുക്ക് ദേ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഇനിയിപ്പം വണ്ടി ഓടിക്കാം. ഓടിക്കുന്നതിന് മുമ്പായിട്ട് വണ്ടിയുടെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഏൽപ്പിച്ചു തരാം. അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. കൊള്ളാം, നല്ലൊരു എക്സോസ്റ്റ് not തന്നെയാണ് വണ്ടിയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. പിന്നെ നമ്മൾ വണ്ടിയുടെ ഓവറാൾ ലുക്കും ക്വാളിറ്റിയൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഇത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് കോപ്പർ ഫിനിഷിൽ വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. കൊള്ളാം എന്തായാലും വണ്ടിയുടെ ആ ഒരു ടോട്ടൽ ഓവറാൾ ലുക്സ് എക്സ്പെക്ട് എനിക്ക് ഇത് ഈ ഒരു ഭാഗം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിംഗ് ആണ് ദേ ഈ കാണുന്നത്. ഇപ്പോൾ എല്ലാ വണ്ടിയിലും എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിംഗ് ഒക്കെയാണ് വരുന്നത് കണ്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു ഹെൽമെറ്റൊക്കെ ഇരിക്കാനായിട്ട് പറ്റും. കമ്പയർ ടു ഇപ്പം നിലവിൽ റീസെൻ്റായിട്ടിട്ട് നമ്മൾ റിവ്യൂവിനിട്ട വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറവാണ് ഇതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ. ഒരു ഹെൽമെറ്റ് ഇരുന്നാലായി. പിന്നെ അതെ ഈ ഡെസ്റ്റിനി എന്നുള്ളൊരു ലോഗോ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിങ് ഇതേ നമുക്ക് ഇവിടെ തുറന്നാലും പെട്രോൾ പമ്പുകാരൻ്റെ അടുത്ത് പറയണം, ഇതേ ഇതൊന്ന് തുറന്ന് അടിക്കാനെന്ന് പറയണം. ചില പെട്രോൾ പമ്പുകാർക്ക് ഇഷ്ടപ്പെടത്തില്ല അങ്ങനെയൊക്കെ പറയുന്നത്. കാറുകാർക്കാണെങ്കിൽ അടിച്ചു കൊടുക്കും, സ്കൂട്ടറിൽ ഇങ്ങനെ തുറന്ന് അടിച്ചു കൊടുക്കുമെന്ന് എല്ലാ പമ്പിലും അടിച്ചു കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതൊന്നും വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ഹീറോയുടെ ലോഗോ ഒക്കെ നമുക്കിവിടെ ആ ഒരു കോപ്പർ ഫിനിഷിങ്ങിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എനിവേ ഇത് ഒരു വലിയൊരു കോമ്പറ്റീറ്ററായിട്ടുള്ള വണ്ടിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോമ്പറ്റീറ്ററായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. കാര്യം പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഓട്ടോമാറ്റിക് ബ്ലിങ്കേഴ്സ് നമുക്ക് അവിടെ എന്തിനാ അങ്ങനെയൊക്കെ ആക്കുന്നത്? പിന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള സെറ്റപ്പൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. മറ്റേ പണ്ട് പൾസറിലൊക്കെ വന്നില്ലായിരുന്നു, അതുപോലുള്ള കാറിലൊക്കെ വരുന്ന ഒരു ഫീച്ചറാണത്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഓടിക്കാനായിട്ട് പോവുകയാണ്. 59 കിലോമീറ്റർ പെർ ലിറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അതിന് മുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ബോണസ് ആകാൻ ചാൻസ് ഉണ്ട്. ഈ ഡാഷ് ബോർഡൊക്കെ നല്ലൊരു പ്രീമിയം ഫിനിഷിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ സൈലൻറ്റ് സ്റ്റാർട്ടൊന്നും വരുന്നില്ല. നമ്മുടെ പുതിയ വണ്ടികളിലൊക്കെ വരുന്ന പോലുള്ള ഫീച്ചറുണ്ടല്ലോ, അതൊക്കെ വരാത്തത് ചെറിയൊരു പോരായ്മയാണ്. ബട്ട് റിയൽ വേൾഡിൽ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് is something different ആയിട്ട് എനിക്ക് തോന്നി. കാര്യം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്മൂത്തായിട്ടുള്ളൊരു എൻജിനാണ്. എന്തായാലും ഇവിടെ വരെ വന്നേല്ലേ ഗോവയിൽ. ഓഫ് റോഡും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ആ ഒരു സസ്പെൻഷൻ്റെ ക്വാളിറ്റി, ടെലിസ്കോപ്പിക് സസ്പെൻഷനും ഫുള്ളി മെറ്റൽ ബോഡിയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വീണാലും പെട്ടെന്ന് പൊട്ടുമെന്നുള്ള പേടി വേണ്ട. സസ്പെൻഷൻ്റെ ആണോ അതോ സീറ്റിൻ്റെ കംഫർട്ടാണോ എന്ന് എനിക്കറിയില്ല. നല്ല പോലെ നമുക്ക് നല്ലൊരു സുഖം കിട്ടുന്നുണ്ട് വണ്ടിക്കകത്ത് ഇരുന്ന് ആ ഒരു കട്ടിലൊക്കെ വീഴുന്ന സമയത്ത്. കാര്യം സീറ്റാണെങ്കിലും സസ്പെൻഷനാണെങ്കിലും ഫൈൻ ട്യൂൺഡാണ്. അപ്പോൾ ആക്സലറേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇടയ്ക്ക്. കൊള്ളാം, സീറ്റ് നല്ല കംഫർട്ടബിളാണ്. അതെ, വണ്ടി ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ സമയത്ത് തന്നെ ആ ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു 10.4 NM torque എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ എന്തായാലും കിട്ടുന്നുണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ വണ്ടി റിഫൈൻഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's refined but not butter smooth. കുഴപ്പമില്ല, നല്ലൊരു എൻജിൻ തന്നെയാണ്. പക്ഷേ വണ്ടി ഐഡിലിങ് ഇട്ട സമയത്ത് ഞാൻ ലോഞ്ചിന് ഇന്നലെ രാത്രി ഇതിൻ്റെ ഒരു ബ്രീഫിങ് നടന്ന സമയത്ത് ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് സെൻട്രൽ സ്റ്റാൻഡിൽ ഇട്ടിട്ട് വണ്ടി ഓണാക്കിയ സമയത്ത് ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് Hero പഴയ പണി തന്നെയാണ് എന്നുള്ള കാര്യം. പക്ഷേ വണ്ടി ഓടിച്ചപ്പോൾ സർപ്രൈസിംഗ്ലി എനിക്ക് നല്ല പോലുള്ളൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. കുഴപ്പമില്ലാത്ത നല്ലൊരു റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. വണ്ടി അത്യാവശ്യം കയറുന്നുണ്ട് കേട്ടോ. ബാക്കിലൊരു പില്ലന് ഇരുന്നിട്ടും അത്യാവശ്യം വണ്ടി കയറുന്നുണ്ട് എന്നുള്ളത് it's good news for the Hero Destini 125. ഇതിന് ഒരുപാട് കംപ്ലൈൻറ്റ് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അങ്ങനെ കംപ്ലൈൻറ്റോ കാരണം തന്നെ ഇല്ല കേട്ടോ. ഇതൊരു ഡാമാന്ന് തോന്നുന്നു ഗോവയിലെ. കണ്ടില്ലേ, രണ്ട് പേര് ഇരുന്നിട്ട് ഒരു 70 സ്പീഡിൽ വലിയ സ്ട്രെസ് ഇല്ലാതാണ് വണ്ടി ക്രൂസ് ചെയ്യുന്നത്. കൊള്ളാം. പിന്നെ അത്യാവശ്യം നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. ഇതേ നല്ലൊരു ഫാമിലി സ്കൂട്ടറായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വണ്ടിയെ തോന്നുന്നത്. പിന്നെ കോളേജ് സ്റ്റുഡൻസിന് എടുക്കാം. നല്ല ബ്രേക്കിംഗ് പവറൊക്കെ ഉണ്ട് വണ്ടിക്ക് കേട്ടോ. പിന്നെ ലോങ് റൈഡ് കൊണ്ടുപോകാനും പറ്റുന്നൊരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നല്ല കംഫർട്ടബിളാണ് കേട്ടോ. അപ്രൈറ്റായിട്ടുള്ള റൈഡിങ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലോങ് റൈഡൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ അതേ ഓൾമോസ്റ്റ് എല്ലാ കളറും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ദേ ഒരു റെഡ് കളറുണ്ട്, വൈറ്റ് നമ്മൾ റിവ്യൂ ചെയ്ത ബ്ലാക്ക്, പിന്നെ ദേ ഒരു മജന്ത കളറും കൂടെ അതേ ആ ഒരു ഭാഗത്തുണ്ട്. പിന്നെ പിങ്കും കാര്യങ്ങളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എങ്ങനെയുണ്ട് സംഭവം?
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്.
നല്ല ഫ്യൂൽ എഫിഷ്യൻസി, അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ്, ഫാമിലിക്കാണെങ്കിലും ബെറ്ററായിട്ട് യൂസ് ചെയ്യാം, നല്ല കംഫർട്ടബിളാണ്. എനിക്ക് മെയിനായിട്ടും ഈ ഒരു വണ്ടിയിൽ എടുത്ത് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കംഫർട്ടാണ് മെയിൻ. സസ്പെൻഷൻ്റെ കാര്യത്തിലാണെങ്കിലും സീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു അപ്രൈറ്റായിട്ടുള്ള റൈഡിങ് പൊസിഷനിങ്ങിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എനിക്ക് ഈ വണ്ടി വളരെയധികം ഇമ്പ്രസ്സായി. ബാക്കി പെർഫോമൻസോ കാരണം തന്നെ അല്ല, പെർഫോമൻസിൻ്റെ കാര്യം പറയാനാണെങ്കിലും മോശമില്ലാത്ത പെർഫോമൻസൊക്കെ തന്നെയാണ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. അതായത് ഒരു എന്താ പറയുക, 70-ലും 75-ലും വേണമെങ്കിലും രണ്ടുപേരും ഇരുത്തിക്കൊണ്ട് നമുക്കത് ക്രൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബ്രേക്കിംഗ് ആണെങ്കിലും it's okay, നല്ല ബ്രേക്കിംഗ് ആണ്. ഡിസ്ക് ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. എനിക്കിഷ്ടപ്പെട്ട വണ്ടി. നല്ലൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്കൂട്ടർ വാങ്ങാൻ നിൽക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു അത്യാവശ്യം നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് ഡെസ്റ്റിനി 125 എക്സ്ടെക് എന്ന് പറയുന്നത്. സോ അതെ, എനിക്കിങ്ങനെ ആക്സലറേഷനൊക്കെ നല്ല പ്രിസൈസ്ഡാണ് കേട്ടോ, കൊള്ളാം സംഭവം. കണ്ടില്ലേ, സൈലൻ്റായിട്ട് അങ്ങ് കയറുകയാണ് വണ്ടി. സോ ഇപ്പോൾ എന്തായാലും സ്കൂട്ടർ സെഗ്മെൻറ്റിൽ പഴയതുപോലെ ആധിപത്യം ഒന്നും നടക്കത്തില്ല. പല മറ്റുള്ള ബ്രാൻഡുകളുടെയും ഇതുപോലുള്ള ഒരുപാട് നല്ല ഓപ്ഷൻസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. So you can try it out. നിങ്ങൾ അടുത്തുള്ള ഹീറോയുടെ ഷോറൂമിൽ പോയി നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. നിങ്ങളുടെ ബൈയിങ് ഡിസിഷൻ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര ആണെങ്കിലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.